ഓം വാസുദേവം മഹാകായം പഞ്ചഭൂതം അഷ്ടദിശിം. നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗൃഹനിർമ്മാണത്തിനായിട്ട് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭൂമിസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വിളഭൂമിയല്ലാത്തതും ശ്മശാനഭൂമി അതുപോലെ യുദ്ധഭൂമിയായതും വടക്ക് കിഴക്ക് ഉയർന്ന ഭൂമിയും അതുപോലെ സമചതുരമോ ദീർഘചതുരമോ അല്ലാത്തതുമായിട്ടുള്ള ഭൂമി, നിരവധി കോണുകളുള്ള ഭൂമിയും തെക്ക് പടിഞ്ഞാറ് താഴ്ന്ന ഭൂമിയും മുറത്തിൻ്റെ ആകൃതിയിലുള്ള ഭൂമിയും പാറകളുള്ളതും മലിനവസ്തുക്കൾ ഉള്ളതുമായിട്ടുള്ള ഭൂമിയിൽ താമസിക്കുന്നതും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതുപോലെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ വീടിന് ക്ഷേത്രത്തെക്കാളും ഉയരം പാടില്ല. അതുപോലെ രൗദ്രഗണത്തിൽ പെടുന്ന ദേവതകളുടെ ഇടതുഭാഗത്തും സൗമ്യ ദേവതകളുടെ വലതുവശത്തുമാണ് നമ്മൾ ഗൃഹങ്ങൾ നിർമ്മിക്കേണ്ടത്. ഒരിക്കലും നടയുടെ നേരെ ഒരു കാരണവശാലും ഗൃഹനിർമ്മാണം പാടുള്ളതല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൃഹനിർമ്മാണത്തിന് നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഭൂമിസ്ഥാനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമെങ്കിലേ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അറിവുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, ശുഭദിനം, നമസ്തേ.